ഡാ ഇങ്ങോട്ട് നോക്കടാ. ഇവ അയ്യോടാ പോയിടാ. അയ്യോ നമ്മുടെ മൈക്കോ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഔ എൻ്റെ പൊന്നെ, എവിടെ എത്തി നോക്കിയത്. അപ്പം നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആളവിടെ നിന്നിട്ട് ചൂണ്ട എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ചൂണ്ട എങ്ങനെ ആളുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഹലോ മോനെ, എടാ ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ പോയപ്പോഴാണ് നിൻ്റെ ഒരു കാഴ്ച കണ്ടത്. എത്ര വയസ്സായി?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വയസ്സായി. അപ്പോൾ സ്കൂളിൽ പോവാണ്ടാണ് ഈ പരിപാടി?
ഏയ് സ്കൂൾ കഴിഞ്ഞിട്ട് വന്നാ.
അല്ല, കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഈ ചൂണ്ടയിൽ എന്തിനാ തീറ്റ?
പച്ചതവളെ.
പച്ചത്തവള. ഇതിലിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ.
പ്ലാസ്റ്റിക്കിൻ്റെ.
അപ്പോൾ ബ്രാല് കിട്ടുമോ?
ആ കിട്ടി കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണം.
ഉറപ്പാണോ? അന്ന് എറിയാം. എവിടെ? ആ മീൻ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാളുടെ കയ്യിൽ. അമ്മേ, നമ്മളൊക്കെ ചൂണ്ടാൻ പോകാറുണ്ട്. പക്ഷേ എന്തായാലും ഒരു കാര്യം ചെയ്യാം, അത് ഉറക്ക വർത്താനം പറയാൻ പാടില്ല, കുഴപ്പമില്ല.
ഏയ് അതിൻ്റെ ചോര.
ഏതിൻ്റെ? ഓ അത് കാണിക്കണ്ട. അതേ നോക്കിയടാ, കണ്ടാ ദേടാ മോനെ, ഇങ്ങോട്ട് നോക്കിയടാ. ഡാ ഇങ്ങോട്ട് നോക്കടാ. ഇവ അയ്യോടാ പോയിടാ. അയ്യോ നമ്മുടെ മൈക്കോ. അയ്യോ മോനെ പിടിക്കടാ, ആ മൈക്കെടുക്ക. അയ്യോ പോയിടാ പോയിടാ, പിടിക്കില്ലേട്ടാ. അല്ല കൊള്ളല്ലേ, അല്ല അയ്യോ ദേടാ ഞാനിതൊന്ന് തൊടട്ടടാ. നോക്കിയേ രണ്ട് ബ്ര. അയ്യോടാ പിടിക്കടാ പിടിക്കടാ. അയ്യോ ചാക്കിലിടറാ പോ. അയ്യോടാ പിടിക്കടാ മോനെ, പിടിക്കടാ പിടിക്കടാ. അയ്യോ ഇങ്ങോട്ട് നീക്കിക്കടാ, നിന്റെ അമ്മ ജീവിത മാർഗടാ. തേടാ എൻ്റെ പാൻ്റൊക്കെ നാശായി. അതെ ഞാൻ തുടക്കട്ടെ ദൈവമേ. അതെ ഒരു മിനിറ്റ്, എനിക്ക് ഒരു മീനെ പിടിക്കണതൊന്ന് കാണിച്ചു തരുമോ? ഏ
ചിലപ്പോ ഒന്ന് അടിക്കുള്ളൂ. രണ്ടെണ്ണം കിട്ടിയാറുണ്ടേ.
രണ്ടെണ്ണം കിട്ടിയായിരുന്നു.
അത് ചിലപ്പോ അടിക്കില്ലേ, വെള്ളം ഇറങ്ങിണ്ട് പേടിച്ചിട്ട്.
അതെന്തേ? ഓ പലതരത്തിലുള്ള ചൂണ്ടകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ദൈവമേ ഇങ്ങോട്ട് നോക്കിയേ. എനിക്ക് ഇവൻ്റെ പ്രായം മോനോടി പഠിക്കണേ അമ്മാടെ സ്കൂളിൽ.
നമ്മടെ സ്കൂളിൽ
അപ്പം എത്ര നാളെ ഇങ്ങനെ ചൂണ്ടിടാൻ തുടങ്ങിയിട്ട്?
അത് രണ്ട് മാസം.
രണ്ട് മാസം.
ഈ ചൂണ്ടയ്ക്ക് എത്ര ഉണ്ടാ? എത്ര രൂപ ഉണ്ടാ?
എന്താ വില?
രണ്ടായിരത്തി.
രണ്ടായിരത്തി അല്ലേ? അപ്പം ഈ ഈ മീൻ കിട്ടണൊക്കെ എന്താ ചെയ്യാ മോൻ?
വീട്ടിലോട്ട് അല്ലെങ്കിൽ വിൽക്കും.
വിൽക്കും. അപ്പം കിലോയ്ക്ക് എത്രയാ?
ഇത് ഇത് വിൽക്കുന്നുണ്ടോ നീ?
ഇല്ലെങ്കിൽ നാന്നൂറ് നാന്നൂറ് മുന്നൂറുണ്ട്.
നാന്നൂറ് വെച്ച്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മുന്നൂറുണ്ട് അല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എന്നാ എറിഞ്ഞ് നോക്കാട്ടോ. അപ്പം കിട്ടി കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ പിടിക്കണേ? അതേ ആളടുത്ത് ദൈവമേ, അയ്യോ അത് അപ്പുറത്ത് പോയിടാ മോനെ. ഇതേ കണ്ടങ്ങനെ മെല്ലെ മെല്ലെ വലിക്കും കേട്ടോ. സംഭവം ഇത് ഇങ്ങനെ ദൈവമേ അടിക്കണേ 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 അടിക്കണേ. അടിച്ചില്ല. എത്ര ദൂരാടാ അവൻ്റെ ഈ പോക്ക് പോണത് അല്ലേ? മീനുണ്ടെന്ന് അറിയാൻ പറ്റുമോ നിനക്ക്?
പിന്നാലെ വരുണ്ടായി.
എങ്ങനെ ഉണ്ടെങ്കിൽ പിന്നാലെ വരും.
പിന്നാലെ വരുണ്ടായി. ആ
എവിടേക്ക് പോയത്? നിൻ്റെ ഒരു ഏറിന് നോക്കിയടാ. ഇത് ഏകദേശം എത്ര മീറ്റർ അകലെടാ പോയേ? മോൻ്റെ വീട്ടിലാരൊക്കെയല്ലേ
ആ, അച്ഛൻ അമ്മ എല്ലാവരും ഉണ്ട്.
ഉണ്ട് അല്ലേ? ഇത് അവിടെ നിന്ന് മാറി ഇവിടെ വേറൊരു സ്ഥലത്തേക്ക് ഇതാ അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇതിൽ ബ്രാലുണ്ടെങ്കിൽ അപ്പം അടിക്കുന്നവൻ പറയണേട്ടാ. വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഔ എൻ്റെ പൊന്നെ, എവിടെ എത്തിയെന്ന് നോക്കിയത്. പന്ത്രണ്ട് വയസ്സുകാരൻ്റെ ആ ഒരു ആത്മവിശ്വാസമാണ് ഈ ചൂണ്ടയിൽ കാണുന്നത് കേട്ടാ. പക്ഷെ അവൻ എന്താ പറയുക, പരാജയപ്പെട്ടിട്ടില്ല, പിന്മാറാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അവൻ വീണ്ടും വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. ഓ, ഇത്ര ദൂരത്തിലേക്ക് എറിയാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല കേട്ടാ. വലിച്ചെറിഞ്ഞുടാ, ആകെ ചൂണ്ടന്നൂരിൻ്റെ അത്രേ ഉള്ളൂ. പക്ഷേ ആള് ആള് പിടിക്കണം മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ചേട്ടൻ പറഞ്ഞത് ഇവൻ്റെ വലിപ്പത്തിലുള്ള മീനെ പിടിക്കുന്ന പറഞ്ഞത് കണ്ട ഏത് സമയം ബ്രാല അടിക്കുന്നു പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം അതേ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിൽ വീട്ടിലെ അമ്മായിയൊക്കെ വന്നിട്ടുണ്ട്, അത് കാരണം ഉണ്ണികളൊക്കെ ഉണ്ട്. ഒരെണ്ണം കൊണ്ടുപോയി ചേട്ടാ, ഒരെണ്ണം എന്നോട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അതേ ഞാനതിൻ്റെ പൈസ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളതിൽ വലിയ നോക്കി എനിക്ക് തരണേ അല്ലേ?
ആ,
അപ്പോൾ ഇതിനെ കൊണ്ട് വറുത്ത് തന്നാ. പിന്നെ എനിക്കെന്ന് പറയുന്നത് എന്നറിയോ, ഇതേപോലുള്ള ഈ ഒരു മകൻ അവൻ അധ്വാനിച്ച് ഇതേപോലെ മീൻ പിടിക്കുന്നു, അവൻ്റെ കുടുംബം നോക്കുന്നു, അതിലുള്ളൊരു സംതൃപ്തിയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത്ര കിലോ ഉള്ള മീൻ വരെ കിട്ടിയിട്ടുണ്ട് വലുത്?
ഇത് രണ്ടു വലിയ പിള്ളേർ കിട്ടാറുണ്ട്.
ഇതിനും വലുത് കിട്ടാറില്ലേ?
ട്രോ ആ സാധനമൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ആ തവളൊക്കെ പൊട്ടിച്ചു.
ഏത്? അതെ അല്ലേ? അപ്പോൾ ഇത് ഏകദേശം എത്ര ഉണ്ടാവും? അയ്യോ പിടിച്ചോ, പോയാ?
അത് പോയില്ലേ?
പോയില്ല. ആ, എൻ്റേത് രണ്ട് പ്രാവശ്യം സംഭവം പോയേക്കട്ടാ. അപ്പോൾ എന്തായാലും ഇത് ഈ സ്ഥലം കൃത്യമായിട്ട് ഏതാ മോനെ?
ശാസ്താംകടവ്.
ശാസ്താംകടവ്, നമ്മുടെ തൃശ്ശൂർ തന്നെയാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ടിങ്ങനെ ചേനത്തേക്ക് പോണ വഴിക്കാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ ദൈവനെ അങ്ങോട്ട് നമ്മൾ സെറ്റാക്കാൻ പോവാണ് അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഉണ്ണിക്കുട്ടൻ അടിപൊളിയാവട്ടെ. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും പരിചയമില്ലാത്ത വെള്ളത്തിൽ നിങ്ങൾ ഇറങ്ങരുത്. നമുക്ക് അനുഭവങ്ങളുണ്ട്. ഇവരൊക്കെ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥലവും കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ടാണ്. നീന്തലറിയോ?
ഉം.
നീന്തലൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ ഒരു കാര്യം ചെയ്യണത്. നിങ്ങൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ഇറങ്ങരുത്, പരിചയമില്ലാത്ത വെള്ളത്തിൽ ഇറങ്ങരുത്, ഫോട്ടോ എടുക്കാൻ സെൽഫിക്കൊന്നും നിൽക്കരുത്. വെള്ളത്തിന് നമ്മൾ ഉദ്ദേശിച്ച ആഴമായിരിക്കില്ല, ചതുപ്പായിരിക്കും, കട്ടിയുണ്ടാവും. ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്. ഒരുപാട് വിഷമങ്ങൾ ഈ ഒരു അടുത്ത നിമിഷം നമ്മൾ അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഈ ഒരു മോൻ ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോൾ അവന് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ മീൻ ഞാൻ മേടിച്ച് വറുത്ത് ഫ്രൈ ചെയ്യും. പിന്നെ ഇവൻ മീൻ പിടിക്കണ കാഴ്ച കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം എന്നറിയോ, ഇതിന് ശേഷം ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ ഇട്ട് നോക്കി, ഒന്നും കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ മീൻ ഞാൻ മേടിച്ചുകൊണ്ട് പോവാണ്. ഇനി എപ്പോഴെങ്കിലും ഒരു ദിവസം പിടിക്കാൻ പോകുമ്പോൾ വിളിക്കോ?
ഉം.
അപ്പം ഞങ്ങൾ വരും, അടുത്തൊരു വീഡിയോ അടിപൊളിയായിട്ട് സെറ്റാക്കും കേട്ടോ. അന്ന് ഞാൻ ദേ ചൂണ്ടയൊക്കെ ഒടിഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഒരു ചൂണ്ടയും മേടിച്ച് ഈ മോന് കൊടുക്കും കേട്ടോ. സന്തോഷമായാ?
ഉം.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് ചുറ്റിയൊക്കെ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നല്ല അയ്യോ ഒക്കെ പറഞ്ഞു പോയല്ലോ. Thank you, ഒരു thank you പറഞ്ഞേ.
Thank you.
അയ്യോ എന്തുട്ടാടാ കാണിക്കണേ?
ചാടി ഒരെണ്ണം ചത്തണ്ടായില്ല, ഒരെണ്ണം ചത്തണ്ടായില്ല.
അയ്യേ, ഒരു ബ്രാലിന് അടുത്തത് പിടിക്കാൻ കാണിക്ക കാഷ്ടം.
അതാ ഇത്
പിടിക്കടാ അങ്ങട്. അത് ചത്തതാ, ചാവാത്തത് പിടിക്കേ, അത് പിടിക്കടാ.
ഇനി ഞാൻ വിളിക്കത്തില്ല അതിനെ.
എന്തുട്ടാ? അയ്യേ എടാ, ഒരു ബ്രാലിനെ എടുക്കാൻ പറ്റില്ല ഡെബി, മുറുക്കി പിടിക്കടാ.
മതി മതി.
ബ്രാല് ഉള്ളിലെങ്ങാനും പോയി പോയില്ല.
ഞാൻ ഒരിച്ചിരി ഇത്തിരി വെട്ടം.
ഞാൻ പിടിക്കടാ അതിനെ കൊല്ല. ദൈവമേ, എന്തുട്ടാടാ ഈ ഒരു ബ്രാലിനെ കൈ കൊണ്ട് പിടിച്ചതാ. പേടിച്ചിട്ട് ദേ ബ്രാല് ചാടി. ആ കിട്ടി.
അല്ല, ഇതിങ്ങനെ പിടിക്കാൻ വേണ്ടിട്ടാ.
അതെ, കളഞ്ഞെങ്കിൽ ഞാൻ ശരിയാക്കിയതേ.
ടെക്നിക്സ്, ഓരോ ടെക്നിക്സ്.
കൊണ്ടുവന്ന മീൻ എബി കാര്യമായിട്ട് ഒരക്കലാണ്. ഇത് ചാരൊക്കെ ഇട്ട് നന്നായിട്ട് ബ്രാല് ഒരച്ച് അതിന് തൊലിയൊക്കെ കളയുന്നുണ്ട്. അപ്പൊ നല്ല പണിയിലാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് പീസാക്കിയിട്ട് വേണം നമുക്ക് വറക്കണമെങ്കിൽ അല്ലേ? അല്ലടാ, ഇതെന്ത് കൊണ്ട് ഒരക്കണേ?
ഇത് പാത്രം കഴുകുന്ന സാധനം.
ദൈവമേ, അമ്മച്ചി പാത്രം കഴുകുന്ന സാധനം കൊണ്ടാണ് ഇപ്പൊ ചാരം കഴിഞ്ഞിപ്പോ ഇതായി പരിപാടി.
അതൊക്കെ പുതിയത് മേടിക്കണത്.
ആയി നന്നായിട്ട് പോണ്ടല്ലടാ.
ആ, ഇത് ഇത്തിരി കൂടി പോണ്ട്. ഇത് വേറെ ടെക്നിക്ക് എടുത്താ കണ്ടാ, ദേ നല്ല വൃത്തിയായിട്ടുണ്ട്.
ഇത് നന്നായി പാത്രം കഴുകുന്ന സാധനം കൊണ്ട് മീനിന്റെ ചേട്ടത്തില്. അപ്പൊ ദേ കണ്ട മക്കളെ, ഇവിടെ ബ്രാല് ഇങ്ങനെ വറുത്ത് വെച്ചേക്കണു. ദാ എബി ഇങ്ങനെ ഇവിടെ ദേ അതിനെങ്ങനെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പാചകം മുഴുവൻ എബിയാണ് കേട്ടാ. അപ്പൊ നമ്മൾ എല്ലാ പ്രാവശ്യവും ബ്രാല് അല്ലെങ്കിൽ എന്താ പറയാ മീനൊക്കെ നമ്മൾ ദേ സാലിയുടെ പാചകത്തിലാണ് കഴിക്കാറ്.
അതെ അതെ.
അപ്പൊ ദേ പ്രാവശ്യം ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കിയാലോ ഉണ്ണിക്കുട്ടി, നോക്കിയാലോ? നോക്കാം. ഇതേ തലയാട്ടുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്തോ സാലി, വാ, വാ, തുടങ്ങ് തുടങ്ങ് തുടങ്ങ്. ദാ വേഗം എടുത്തോ, ഒരു കഷ്ണം എടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എന്തിനു നോക്കി നിക്കണേ അത്? അച്ചോടാ.
അയ്യോ, അതിന് കൊടുക്കണ്ട, മുള്ളുണ്ടോ മുള്ളുണ്ടോ?
അതെ, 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 അതെ. അപ്പൊ എന്തായാലും സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ എബി, ഓ ദേ ഇങ്ങനെ ഇങ്ങനെ സെറ്റുമ സെറ്റുമ അടിപൊളി.
ആ
സാലി ടേസ്റ്റ് നോക്കടി, അടിപൊളിയായിട്ടില്ലേ?
സൂപ്പറായിണ്ട്.
അപ്പൊ ദേ എബി പാചകം ദേ ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദാ എബിയെ, അതല്ല നീ അലക്കല് ശരിയാക്കിയ മീൻ കുറച്ച് കഴുകിയത്
ആ ആ അത് ഞാൻ ചേട്ടനല്ലേ നന്നാക്കാന്ന് പറഞ്ഞു, ശരിയാക്കാന്ന് പറഞ്ഞു.
അതല്ല, ഇപ്പൊ ഈ നിക്കണത് ഇപ്പൊ നോക്കണ്ട.
ആ
അലക്കാൻ ചെല്ലുമ്പോ ശരിക്കും അവിടെ എന്തെങ്കിലും കണ്ടാണല്ലോ നിന്റെ പോറം പോടാ പോടാ അതവിടെ വെച്ചിട്ട് വേഗം പോയി ശരിയാക്കടാ.
വേഗം വിട്ടോ, വേഗം വിട്ടോ, വേഗം വിട്ടോ.
അപ്പൊ സെറ്റ്. അപ്പൊ എല്ലാരും കഴിച്ചു, എല്ലാരും ഹാപ്പി അല്ലേ? അടിപൊളി. അങ്ങനെ ബ്രാല് വറുത്ത് ഇഷ്ടായാ? അയ്യോടാ ഇഷ്ടായിന്ന്. അപ്പൊ ഓക്കെ, ഞാനും പാചകം അല്ല ഞാനും കഴിക്കാനുള്ള പരിപാടി കാട്ടി.